Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇസ്ലാഹി ചാരിറ്റബിൾ ട്രസ്റ്റ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ ഇസ്ലാഹി സെന്റർ ഹാളിൽ നടന്ന കുടുംബസംഗമം പ്രശസ്ത മോട്ടിവേറ്ററും സ്പീക്കറുമായ ഡോക്ടർ അനിൽ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ എന്റെ പണ്ട് മുതലേ വെച്ചിരുന്ന താക്കോല് തപ്പുക. നമുക്ക് ചില കാര്യങ്ങളിൽ ഓർമ്മയുണ്ട്, ചില കാര്യങ്ങളിൽ ഓർമ്മയില്ല. പണ്ടൊരു അപ്പാപ്പൻ മരിക്കാൻ കിടന്നു. അപ്പാപ്പൻ മരിക്കാൻ കിടന്നിട്ട് ഉപ്പുപ്പ അടുത്ത് നിൽക്കുന്ന മക്കളോട് ഉപ്പുപ്പ പറഞ്ഞ്, മക്കളെ, ഞാൻ വടിക്കൽ അന്ത്രമാൻ അഞ്ച് ലക്ഷം രൂപ കൊടുക്കാനുണ്ട്, നിന്റെ അപ്പച്ചിക്ക് ഞാൻ പത്ത് ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എന്റെ അനിയന് ഞാൻ ഏഴ് ലക്ഷം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പം മക്കൾ പറഞ്ഞ്, വാപ്പായിക്ക് മറവി രോഗമാണ്, അത്ര ഓർമ്മയില്ല. ഡോക്ടർ പറഞ്ഞു ഓർമ്മയില്ല, ഇടയ്ക്കിടയ്ക്ക് ഓർമ്മയില്ലെന്ന്. ഇത് കഴിഞ്ഞ് ഈ മനുഷ്യൻ എന്ത് ചെയ്ത്, ഈ കൊടുക്കാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞ്, എന്റെ പേരിൽ എസ് ബി ടിയിൽ ഒരു കോടി രൂപ കിടപ്പുണ്ട്, മറ്റേടത്ത് അമ്പത് ലക്ഷം രൂപയുണ്ട്, ഇന്ന സ്ഥലത്ത് നിന്ന് പത്ത് ലക്ഷം രൂപ കിട്ടാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ മക്കൾ പറഞ്ഞു ഓർമ്മ വരുന്നു. ഈ കൊടു അങ്ങനെ എന്നിട്ട് പറഞ്ഞ ആ അസുഖത്തിന്റെ പേര് സൈക്ലോമാനിയ നെപ്റ്റോറിക്ക ആൻഡ് പ്ലുട്ടോറിക്ക എന്ന് പറയുന്ന ഒരു അസുഖമാണ്. ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ പോവും, ഇടയ്ക്കിടയ്ക്ക് ഓർമ്മ വരും. ആദ്യം കൊടുക്കാനുള്ളവരുടെ കാര്യം പറഞ്ഞപ്പോൾ ഓർമ്മയില്ലായിരുന്നു, കിട്ടാനുള്ളവരുടെ കാര്യം പറഞ്ഞപ്പോൾ ഓർമ്മ വന്നെന്ന് പറയുന്നത് പോലെ ഈ ഓർമ്മ മാറിയും തിരിഞ്ഞും വരുന്നവരാകരുത്. എപ്പോഴും നമ്മുടെ ഉള്ളിലൊരു ഉള്ളോർമ്മ ഉണ്ടാകണം. ആ ഉള്ളോർമ്മയാണ് പ്രത്യേകിച്ച് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പം ഞാൻ എനിക്ക് എന്റെ പേര് അനിൽ മുഹമ്മദ് എന്നാ, പെട്ടെന്ന് കണ്ട ആരും മുസ്ലിം ആണെന്നൊന്നും തോന്നത്തില്ല. എന്ന് മാത്രമല്ല, കേരളത്തിലെ എല്ലാ സമുദായ സംഘടനകളും പറയുന്നത് നീ മുനാഫിക്കാണ്, നീ കാഫിറാണ്, നീ ദുഷ്ടനാണ്, നീ ഈ സമുദായത്തിലുള്ളവനല്ല, പോടാന്നൊക്കെയാണ് എന്നോട് പറയുന്നത്. അപ്പം അതുകൊണ്ട് അതേസമയം നമ്മൾ തൊപ്പിയും താടിയും അതിന്റെ ഒരു രൂപവും ഭാവവും ഒക്കെ വെച്ച് പ്രവർത്തിക്കുമ്പോൾ അനുഭവിക്കുന്ന മനുഷ്യൻ പറയണം, എന്തു പറയണം? ഇല്ല, വൈലത്തറ മൗലവി പറഞ്ഞ കഥയിലെ പോലെ അവന്റെ കോലം കണ്ട് അടുത്ത് വന്ന് എനിക്ക് അടി കിട്ടിയെന്ന് പറയിക്കേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്.
Trust chairman P K Abdul Jabbar Manappattu അധ്യക്ഷത വഹിച്ചു. ഷെരീഫ് തിരൂർ ജീവിതം ലക്ഷ്യവും യാത്രയും എന്ന വിഷയത്തിലും സൽമ അൻവാരിയ ഇമ്പമുള്ള കുടുംബം എന്ന വിഷയത്തിലും പഠന സെഷന് നേതൃത്വം നൽകി. Managing trustee P K Rahmath Ali, treasurer engineer E A Abdulla, secretary E I Siraj Madani, trust executive അംഗങ്ങളായ P A Muhammad, K K Muhammad Sharif, K K Azad, P K Faisal Mathilakam, K N M Markazuddawa ജില്ലാ പ്രസിഡന്റ് K I Abdussalam, Islahi Masjid president Muhammad Habeeb, secretary P A Noushad, M A Abdussalam, K M Hussain, V H Ishab, E I Zubair, Muhammad Babu Padiyath, office secretary K U Ibrahimkutty, M G M നേതാക്കളായ ജുഹൈന ഫൈസൽ, ഷഫീന സിറാജ്, സിനി ഹബീബ് എന്നിവർ സംസാരിച്ചു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since nineteen sixty-nine. Lakshmi Jewelry, Kodungallur, North Paravur, Chalakudy.